Welcome to Rhythm of Learning. ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷനിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ നിയമനിർമ്മാണ സഭ, ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായത് ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ചിട്ടാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ക്ലാസ്സുകളിൽ ഞാൻ പറയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് രൂപീകരിക്കുകയാണ്? ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കുന്നു. ഈ ഭരണഘടനാ നിയമനിർമ്മാണ സഭ എന്നാ രൂപീകരിക്കണേ? 1946 ഡിസംബർ 6-നാണ് രൂപീകരിക്കണേ. 1946 ഡിസംബർ 6-ന് ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യയിൽ ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി രൂപീകരിക്കുന്നത്. ഇനി ആദ്യ സമ്മേളനത്തിൽ ഇത് ആദ്യ യോഗം ചേർന്നു, അല്ലെങ്കിൽ അവരുടെ ആദ്യത്തെ ഒരു ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ ആദ്യത്തെ ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടുകയാണ്. ഡിസംബർ 6-ന് നമ്മൾ രൂപീകരിച്ചിട്ട് ഡിസംബർ 9-ന് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് എന്നാണ്? ഡിസംബർ 9-നാണ്. അവിടെ ആ മീറ്റിംഗില് 207 പേര് പങ്കെടുക്കുകയാണ്. എത്ര പേരാണ്? 207 പേര് പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്ത 207 പേരില് 9 പേര് വനിതകളായിരുന്നു. അപ്പൊ ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത 207 പേരില് 9 പേര് ആരായിരുന്നു? വനിതകളായിരുന്നു. ഇനി മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ ഉണ്ടായില്ല കേട്ടോ. മുസ്ലിം ലീഗ് ഈ ഒരു സമ്മേളനം ബഹിഷ്കരിക്കുകയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം നടന്നത് ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചാണ്. ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത് പാർലമെന്റിലെ സെൻട്രൽ ഹാൾ എന്നാണ്. അപ്പൊ ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചാണ് ആദ്യ കോൺഫറൻസ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ നടക്കുന്നത്. നിലവിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഫസ്റ്റ് കോൺഫറൻസ് നടന്ന ഹാള് പാർലമെന്റിലെ സെൻട്രൽ ഹാൾ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ ആദ്യമായിട്ട്, ആ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ജെ.ബി. കൃപലാനിയാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? ജെ.ബി. കൃപലാനി ആയിരുന്നു. ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷനായിട്ട് നമ്മൾ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുന്നു. കാരണം അദ്ദേഹമായിരുന്നു ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഇദ്ദേഹത്തിന്റെ പേര് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി കുറച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുക്കുകയാണ്. ഇപ്പോ 9-ലാണ് ആദ്യത്തെ, ഡിസംബർ 9-ന് ആദ്യത്തെ മീറ്റിംഗ് കൂടി ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തു. ഭരണഘടനാ നിയമനിർമ്മാണ സഭയ്ക്ക് ഉപാധ്യക്ഷന്മാരുണ്ടായിരുന്നു. അവര് HC Mukherjee, VT Krishnamachari തുടങ്ങിയവരായിരുന്നു. HC മുഖർജിയും VT കൃഷ്ണമാചാരിയുമായിരുന്നു ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ. ഇനി അടുത്തത് ജവഹർലാൽ നെഹ്റു 1946 ഡിസംബർ 13-ന് ഒരു ലക്ഷ്യ പ്രമേയം അവതരിപ്പിച്ചു. ആ ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജാനുവരി 22-നാണ് കേട്ടോ. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയില് ആകെ അംഗസംഖ്യ എത്ര പേരായിരുന്നു എന്ന് ചോദിച്ചാൽ ആദ്യ സമ്മേളനത്തിൽ 207 പേരാണെങ്കിലും ആകെ അംഗസംഖ്യ എത്ര പേരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 389 അംഗങ്ങളാണ്. 389. ഈ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഫ്രാങ്ക് ആന്റണി എന്നാണ്. ആരാണ്? ഫ്രാങ്ക് ആന്റണി. ഇനി അടുത്ത കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ എന്താണ് പറയണത്, ഭരണഘടനയുടെ ചീഫ് ഡ്രാഫ്റ്റ്സ്മാൻ ആരായിരുന്നു? ചീഫ് ഡ്രാഫ്റ്റ്മാൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ SN Mukherjee ആയിരുന്നു. ആരാണ്? SN Mukherjee ട്ടാ. SN Mukherjee ആയിരുന്നു. എന്റെ ശബ്ദം ക്ലിയർ ആവുണ്ടെന്ന് വിചാരിക്കണം. എനിക്ക് ചെറുതായിട്ട് കോൾഡ് ഉള്ളത് കൊണ്ടാണ്, മൂക്കിനൊക്കെ ഒരു അടപ്പുള്ളത് കൊണ്ടാണ് ശബ്ദം ഇങ്ങട് കൃത്യമായിട്ട് തുറന്ന് പറയാൻ പറ്റാത്തത് കേട്ടോ. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സഭയില് 17 മലയാളികൾ ഉണ്ടായിരുന്നു. അത് വനിതകൾ അടക്കാണ് മലയാളികള്. മലയാളി വനിതകള് 3 പേരാണ്. ഈ 17 മലയാളികൾ ഉണ്ടായിരുന്നതിൽ തിരുവിതാംകൂറിൽ നിന്ന് Pattom Thanu Pillai, R Shankar, PS Nataraja Pillai, KA Muhammad, PT Chacko തുടങ്ങിയവരും, മദ്രാസ് അല്ലെങ്കിൽ മലബാറിൽ നിന്ന് K Madhava Menon, P Kunhiraman, KTM Ahmed Ibrahim, B Pokker, AK Menon, Abdul Sattar Haji, Muhammad Ismail Sahib തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് കൊച്ചിയിൽ നിന്ന് പ്രതിനിധിയായിട്ടുണ്ടായിരുന്നത് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. കൊച്ചിയിൽ നിന്ന് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ജോൺ മത്തായി. ഇവരെ രണ്ടുപേരും ചോദിച്ചിട്ടുണ്ട്. അതായത് മറ്റത് കുറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് എണ്ണം കുറവുള്ളതാ ചോദിക്കാൻ സാധ്യത. കൊച്ചിയിൽ നിന്ന് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, 17 മലയാളികളിൽ കൊച്ചിയിൽ നിന്ന് കൊച്ചിയെ പ്രതിനിധീകരിച്ച പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച മലയാളി ഡോക്ടർ ജോൺ മത്തായി. അടുത്തത് നോക്കുക, വനിതകൾ 3 പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തിരുവിതാംകൂറിൽ നിന്ന് ആനി മസ്ക്രീൻ, മദ്രാസിൽ നിന്ന് അമ്മു സ്വാമിനാഥൻ, മദ്രാസിൽ നിന്ന് തന്നെ ദാക്ഷായണി വേലായുധൻ. അപ്പൊ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ തുടങ്ങിയവരായിരുന്നു 3 വനിതകൾ കേട്ടോ.
അടുത്ത് നോക്കേണ്ടത് ഇന്ത്യ വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു, 299ആയി. എത്രയായി? 299ആയി. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണവും കുറഞ്ഞു. 17-ൽ നിന്ന് വനിതകളുടെ എണ്ണം എത്രയായി ചുരുങ്ങി? 15ആയിട്ട് ചുരുങ്ങിട്ടോ. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ അംഗമായ ഏക മുസ്ലിം വനിത ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ ഉത്തരം പറയാ? ബീഗം ഐസ്വാസ് റസൂൽ. ബീഗം ഐസ്വാസ് റസൂലാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ അംഗമായ ഏക മുസ്ലിം വനിത. ഇനി ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ അംഗമായ ഏക ദളിത് വനിതയോ? ദാക്ഷായണി വേലായുധൻ. എവിടെ നിന്നാണ്? മദ്രാസിൽ നിന്ന് അല്ലെ? ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിക്ക് ഒരു മുദ്രയുണ്ടായിരുന്നു. മുദ്രയായി തെരഞ്ഞെടുത്തത് ആനയാണ്. അവരുടെ സീൽ എന്തായിരുന്നു? ആനയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ് അഥവാ ലീഗൽ അഡ്വൈസർ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് BN റാവുവിനെയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ സെക്രട്ടറി HVR Iyengar. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ സെക്രട്ടറി HVR Iyengar. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ നിയമനിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി സമ്മേളിക്കുകയുണ്ടായി. അങ്ങനെ സമ്മേളിച്ചത് 1947 നവംബർ 17-നാണ്. 47 നവംബർ 17 കേട്ടോ. നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും സ്പീക്കർ GV മാവ്ലങ്കാറുമായിരുന്നു. 1950 ജാനുവരി 24-ന് അവസാനായിട്ട് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ അംഗങ്ങള് ഒത്തുചേരേണ്ടായി. 50 ജാനുവരി 24, 50 ജനുവരി 26 ആയപ്പോ നമുക്ക് റിപ്പബ്ലിക് ഒക്കെ കിട്ടിയല്ലോ. അപ്പൊ 50 ജാനുവരി 24-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ അംഗങ്ങള് അവസാനായിട്ട് എന്തുണ്ടായത്, ഒത്തുചേർന്നത് എന്നും കൂടി നമ്മളൊന്ന് ഓർത്തു വെക്കണം. അടുത്തത് ഭരണഘടനാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് എത്ര ദിവസം വേണ്ടി വന്നു ഭരണഘടന എഴുതി തയ്യാറാക്കണമെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, നമ്മളോട് ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. 2 വർഷം 11 മാസം 18 ദിവസം എടുത്തിട്ടാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതി ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. അതിൽ 17 ദിവസം എന്നും ചില സന്ദർഭങ്ങളിൽ ചില ഉത്തരസൂചികളിൽ PSC answer കൊടുത്തിട്ടുണ്ട്. 17 ദിവസവും 18 ദിവസവും രണ്ടും കൂടെ ഒരുമിച്ച് വരില്ല, ഒരുമിച്ച് വന്നാൽ അത് ക്യാൻസൽ ആവുള്ളൂ, കാരണം പ്രശ്നമാണ്. അടുത്ത ഭരണഘടനാ നിയമനിർമ്മാണത്തിന് ചെലവായ തുക 64 ലക്ഷം രൂപ അന്ന് നമുക്ക് ചെലവായി. പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയാനായിട്ട് ഭരണഘടനയുടെ ഒരു കരട് രൂപം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിലൊക്കെ നമ്മൾ 1948 ഫെബ്രുവരി 28-ന് പ്രസിദ്ധീകരിച്ചു. 48 ഫെബ്രുവരി 28-ന്. ഇങ്ങനെയാണ് നമ്മുടെ ഭരണഘടന. അപ്പോ പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയാം. ഭരണഘടനയുടെ പൂർണ്ണ രൂപം അഥവാ ഫൈനൽ ഡ്രാഫ്റ്റ് ആദ്യമായിട്ട് അംബേദ്കർ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിക്കുകയാണ് 48 നവംബർ 4-ന്. 1948 നവംബർ 4-നാണ് ഭരണഘടനയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് ആദ്യമായിട്ട് അംബേദ്കർ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ സഭയിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1949 നവംബർ 26-നാണ്. അപ്പൊ ആ നവംബർ 26-നെ നമ്മൾ ദേശീയ നിയമദിനമായി ആചരിക്കുന്നു. ദേശീയ നിയമദിനം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെക്കണം. അങ്ങനെ ഒപ്പുവെച്ചത് 50 ജാനുവരി 24-നാണ്. അന്നാണ് അവർ ആദ്യമായിട്ട്, അല്ല സോറി, അവസാനമായിട്ട് സമ്മേളിച്ചത് നമ്മൾ പറഞ്ഞു അല്ലെ. ഭരണഘടനയിൽ ഒപ്പുവെച്ചത് 284 അംഗങ്ങളായിരുന്നു. എത്ര പേരായിരുന്നു? 284 അംഗങ്ങളാണ് ഒപ്പുവെച്ചത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജാനുവരി 26-നാണ്. ജാനുവരി 26 റിപ്പബ്ലിക് ഡേ ആയി തെരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. അതിന് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുത കൂടിയുണ്ട്. അത് നമ്മൾ ഹിസ്റ്ററിയുടെ അവസാനത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. 1929 ലാഹോർ സെഷനില് അല്ലെ, സെഷൻ അനുസരിച്ച് നമ്മൾ പൂർണ്ണ സ്വരാജൊക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ 1930-ൽ ഇതേ ദിവസമാണ് പൂർണ്ണ സ്വരാജ് ദിവസമായി നമ്മൾ ആഘോഷിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കാണ് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വരികയാണ് അല്ലെ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. നിലവിൽ വന്നപ്പോൾ 395 ആർട്ടിക്കിളും 8 ഷെഡ്യൂളുകളും 22 പാർട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഭരണഘടനയിൽ 470 ആർട്ടിക്കിള്, അതുപോലെ തന്നെ 12 ഷെഡ്യൂള്, 25 പാർട്ടാണുള്ളത്. ഇത് രണ്ടും പ്രധാനമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കി. ഈ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ പ്രേം ബിഹാരി റെയ്സാദ. പ്രേം ബിഹാരി റെയ്സാദ, നരേൻ റെയ്സാദ എന്നുണ്ട്. പ്രേം ബിഹാരി റെയ്സാദ എന്ന് പഠിച്ചാലും മതി. പ്രേം ബിഹാരി നരേൻ റെയ്സാദ എന്ന് പറയുന്ന വ്യക്തിയാണ് ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ലേ ഔട്ട് തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദലാൽ ബോസ് ആണ്. ആരാണ്? നന്ദലാൽ ബോസ് ആണ്. അടുത്തത്, ശാന്തിനികേതനിലെ കലാകാരന്മാരായ നന്ദലാൽ ബോസും റാം മനോഹർ സിൻഹയുമായിരുന്നു പ്രേം ബിഹാരി റെയ്സാദ തയ്യാറാക്കിയ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതിയെ കുറച്ചും കൂടി മനോഹരമാക്കി മാറ്റിയത്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വസന്ത് കൃഷ്ണൻ വൈദ്യ. വസന്ത് കൃഷ്ണൻ വൈദ്യ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് മനോഹരമാക്കിയത് ആരാണ്? നന്ദലാൽ ബോസ്. തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണൻ വൈദ്യയും അത് മനോഹരമാക്കിയത് ആരായിരുന്നു? നന്ദലാൽ ബോസുമായിരുന്നു. ഇനി നമ്മളോട് ചോദിക്കാറുണ്ട്, ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ കമ്മിറ്റികളെ കുറിച്ച് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാ കമ്മിറ്റികളും അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ട് 8 മേജർ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. 8 മേജർ കമ്മിറ്റികളും കൂടാതെ കുറേയധികം മൈനർ കമ്മിറ്റികളും ഉണ്ടായിരുന്നു. 8 മേജർ കമ്മിറ്റികളും കുറേയധികം മൈനർ കമ്മിറ്റികളും ഉണ്ടായിരുന്നു. Union power committee, union constitution committee, provincial constituent committee, drafting committee, മൗലികാവകാശ കമ്മിറ്റി, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കമ്മിറ്റികളാണ്. അതുപോലെ തന്നെ rules of procedure committee, state committee, steering committee തുടങ്ങിയവ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഏതാണ്? drafting committee ആയിരുന്നു എന്ന് പറയും. ആരാണ്? Drafting committee. 22 കമ്മിറ്റികൾ അടങ്ങിയ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ 1947 ഓഗസ്റ്റ് 29-നാണ് നിയമിക്കുന്നത്. 1927 ഓഗസ്റ്റ് 1947 ഓഗസ്റ്റ് 29-നാണ് നിയമിക്കുന്നത്. അതിന്റെ ചെയർമാൻ ആയിരുന്നു ഡോക്ടർ BR Ambedkar. Drafting കമ്മിറ്റിയിലെ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 7 അംഗങ്ങളാണ് എന്ന് പറയും. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 7. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത് നസറുദ്ദീൻ അഹമ്മദ് ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത് ആരാണ്? നസറുദ്ദീൻ അഹമ്മദ് ആണ്. ഇനി ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരാന്നൊക്കെ നമുക്കൊന്ന് പഠിക്കണം. ഒരാൾ ചെയർമാൻ അല്ലെങ്കിൽ ഹെഡ് ആരാണ്? BR Ambedkar ആണ് നമ്മൾ പറഞ്ഞു. കൂടാതെ KM Munshi ആരാണ്? KM Munshi, Muhammad Saadulla, KM Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, N Gopalaswami Ayyangar, BL Mittal, BL Mittal, DP Khaitan തുടങ്ങിയവരുണ്ടായിരുന്നു. ഇത്ര പേരായിരുന്നു doctor BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, PM Mittal, DP Khaitan തുടങ്ങിയവരായിരുന്നു അംഗങ്ങൾ. പിന്നെ മിത്തൽ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ചപ്പോ അദ്ദേഹത്തിന് പകരം N Madhava Rao അധികാരത്തിൽ വന്നു. N Madhava Rao. DP Khaitan മരണപ്പെട്ടു. അപ്പോ TT Krishnamachari പകരം വന്നു. അപ്പൊ മിത്തലിന് പകരം മാധവറാവു പിന്നീട് വന്നു. ഖൈത്താന് പകരം TT Krishnamachari വന്നു. നോർക്ക എത്ര പേരുണ്ടായിരുന്നു? 7 പേര്. 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. 22 കമ്മിറ്റികളിൽ പ്രധാന കമ്മിറ്റി ആയിരുന്നു ഏത്? Drafting committee. അതിൽ ഏറ്റവും മേജർ ആയിട്ടുള്ള കമ്മിറ്റികൾ 8 എണ്ണമാണ്. അതിൽ ഇമ്പോർട്ടന്റ് കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. കൂടാതെ നമ്മൾ പറഞ്ഞു യൂണിയൻ പവർ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ട്, യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ഉണ്ട്. യൂണിയൻ പവർ കമ്മിറ്റിയും യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയും ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലായിരുന്നു.
Provincial constitution committee, provincial constitution committee Sardar Vallabhbhai പട്ടേലിന്റെ നേതൃത്വത്തിൽ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമ്മൾ പറഞ്ഞു BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ. മൗലിക അവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി ആരുടെ നേതൃത്വത്തിൽ? അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഹെഡ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. അല്ലെങ്കിൽ അതിന്റെ ചെയർമാൻ ആരാണ്? Sardar Vallabhbhai Patel. Rules of procedure കമ്മിറ്റിയുടെ chairman doctor Rajendra Prasad. Rules of procedure കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. അപ്പോൾ Jawaharlal Nehru state committee, union power committee, union constitution committee എന്നിവയുടെയൊക്കെ ചെയർമാനായിരുന്നു. Steering committee doctor Rajendra Prasad. അപ്പൊ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെയും റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയുടെയും ചെയർമാനായിരുന്നു. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണ സഭയില് അവരുടെ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ട് 8 മേജർ കമ്മിറ്റികളെയും കുറച്ച് മൈനർ കമ്മിറ്റികളെയും നിയമിക്കുകയാണ്. മൊത്തത്തിൽ 22 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു doctor BR Ambedkar. Jawaharlal Nehru union power കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെയും ചെയർമാനായിരുന്നു. നെക്സ്റ്റ് വൺ പിന്നെന്താണ്? Union constitution committee. Union constitution committee, union power committee, state committee എന്നിവയുടെ ചെയർമാനായിരുന്നു ജവഹർലാൽ നെഹ്റു. അടുത്തത് മൗലിക അവകാശ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാനും ആര് തന്നെയായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയായിരുന്നു. റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നമ്മൾ പറഞ്ഞു ജവഹർലാൽ നെഹ്റു. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇങ്ങനെ അടുത്ത് ഞാൻ പറഞ്ഞതിന് പിന്നെയും പിന്നെയും പറയുന്നത് ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ പറയാം. Union power committee Jawaharlal Nehru, union constitution committee Jawaharlal Nehru, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു സ്റ്റേറ്റ് കമ്മിറ്റിയും ജവഹർലാൽ നെഹ്റു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഏത് കമ്മിറ്റിയുടെ ചെയർമാനാണ്? സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കൂടാതെ റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയുടെ ചെയർമാനും ആര് തന്നെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. മൗലിക അവകാശ കമ്മിറ്റി അല്ലെങ്കിൽ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, മൗലിക അവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി അങ്ങനെ നീട്ടിയും പറയാം, സർദാർ വല്ലഭായ് പട്ടേൽ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംബേദ്കർ ആണെന്ന് പറഞ്ഞു. അടുത്തത് provincial constitution committee. Provincial constitution കമ്മിറ്റിയും ആര് തന്നെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അപ്പൊ ഇത്രയും കമ്മിറ്റികൾ ഓർക്കുക. എത്ര കമ്മിറ്റി ഉണ്ടായിരുന്നു? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ 22 കമ്മിറ്റികളെ അപ്പോയിന്റ് ചെയ്തു. 8 കമ്മിറ്റികളാണ് മേജർ കമ്മിറ്റികൾ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതിലെ കമ്മിറ്റി ഏതാണ്? Drafting committee. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ 7 പേര്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് 1947 ഓഗസ്റ്റ് 29. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത് നസറുദ്ദീൻ അഹമ്മദ്. ഇത്രയാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിത് പഠിച്ചത്. വളരെ ഭംഗിയായി പഠിക്കുന്നത് പലതും പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഗൗരവത്തിൽ നിങ്ങൾ കണ്ട് പഠിക്കണം. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.